നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ശുപാർശകളും നിർദ്ദേശങ്ങളും അംഗീകരിച്ച് മുന്നോട്ട് പോകാനുള്ള നീക്കത്തിലാണ് സംസ്ഥാന സർക്കാർ. 5 വർഷം അടയിരുന്ന കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നതിന് പിന്നാലെ വലിയ പൊട്ടിത്തെറി തന്നെയാണ് സിനിമാ മേഖലയിലും കേരളത്തിലും മലയാളി മനസാക്ഷി സമൂഹത്തിനുമിടയിലും ഉണ്ടായിരിക്കുന്നത്. ഇനി ഈ റിപ്പോർട്ട് അനുസരിച്ച് മുന്നോട്ട് പോയി അന്വേഷണം നടത്തി കഴിയുമ്പോൾ കുടുങ്ങുന്നത് ഏറ്റവും കുറഞ്ഞത് 50ഓളം പ്രമുഖർ തന്നെയാണ്. അതിൽ നടന്മാർ ഉൾപ്പെടുന്നുണ്ട്, ഡയറക്ടർമാർ, നിർമ്മാതാക്കൾ, അങ്ങനെ എല്ലാ തരത്തിലുമുള്ള ആളുകൾ, സ്വാധീനമുള്ള പ്രബലരായ ആളുകൾ തന്നെയാണ്, മലയാളികൾക്ക് സുപരിചിതരായിട്ടുള്ള ആളുകൾ തന്നെയാണ് അകത്തേക്ക് പോകുന്നത്. അതിന് പ്രത്യേകം ഒരു ടീം രൂപീകരിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് പറഞ്ഞതനുസരിച്ച് ഒരു IPS ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ ഒരു ടീമിനെ രൂപീകരിച്ച് കൃത്യമായ രീതിയിൽ പഴുതടച്ചുള്ള അന്വേഷണം നടത്തിയാൽ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ നമുക്ക് തുടച്ചു നീക്കാനായി സാധിക്കും. അങ്ങനെ സ്ത്രീ പുരുഷ സമത്വത്തിനും തുല്യനീതിക്കും വേണ്ടി നിലകൊള്ളുന്ന ഇക്കാലത്തും സിനിമാ മേഖലയിൽ സ്ത്രീകൾ ഇങ്ങനെ വിവേചനം നേരിടുന്നുവെന്ന ഞെട്ടിക്കുന്ന വസ്തുത തുറന്നു കാണിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തന്നെയാണ് ഏവരും ചർച്ച ചെയ്യുന്നത്. വളരെ വേഗത്തിൽ തിരുത്തൽ നടപടികൾ ആവശ്യമായ ഒരു മേഖലയാണിതെന്നും കമ്മിറ്റി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ മാതൃകയായ ഒരു സംഭവം തന്നെയാണ് ഹേമ കമ്മിറ്റി അന്വേഷണവും ഏറ്റവും ഒടുവിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ റിപ്പോർട്ടും. ഇതുപോലെ സമാനമായി മറ്റ് മേഖലകളിൽ കൂടി അന്വേഷണം നടത്തിയാൽ ഇന്ത്യൻ ചലച്ചിത്ര മേഖലയെ വളരെ മികച്ചതാക്കി സുരക്ഷിത ഇടമാക്കി മാറ്റാൻ സാധിക്കുമെന്നാണ് ഇവരും ചൂണ്ടിക്കാണിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ എല്ലാ നിർദ്ദേശങ്ങളും നടപ്പിലാക്കാനുള്ള നടപടികൾ തുടങ്ങിയിരിക്കുന്നുവെന്നാണ് മന്ത്രി സജി ചെറിയാൻ പറയുന്നത്. തുടർ നടപടി നിയമപരമായി പരിശോധിക്കും. പരാതി ഉണ്ടെങ്കിൽ കൃത്യമായി തന്നെ അതിനനുസരിച്ച് കേസെടുത്ത് മുന്നോട്ട് പോകുമെന്നാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. നടന്നിരിക്കുന്നത് വലിയൊരു പ്രക്രിയയാണ്. അതിന്റെ തുടർച്ചയായിട്ടാണ് നവംബറിൽ നടക്കാനിരിക്കുന്ന കോൺക്ലേവ് എന്നും സജി ചെറിയാൻ പറഞ്ഞിട്ടുണ്ട്. ഈ മാസം റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. 2 മാസത്തിന് ശേഷം ഇതിനെ ശക്തമായി തന്നെ ഇടപെടാനുള്ള ഒരു നീക്കവും മന്ത്രിസഭയുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കോടതിയുടെ പരിഗണനയിലുള്ള ഒരു വിഷയമാണ്. നിയമപരമായ വശങ്ങൾ കൂടി പരിശോധിച്ച് തുടർ നടപടികൾ വേണമെങ്കിൽ സ്വീകരിക്കും. റിപ്പോർട്ടിൽ നടപടി വേണമെങ്കിൽ കോടതി പറയട്ടെ എന്നാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ വന്ന റിപ്പോർട്ടിൽ ഒരാളുടെയും പേര് പറഞ്ഞ് കേട്ടിട്ടില്ല. ആ ഭാഗങ്ങളൊക്കെ തന്നെ ഒഴിവാക്കിയാണ് റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഏകദേശം 400 പേജിന് പുറത്തുള്ള മൊഴി നൽകിയിരിക്കുന്ന റിപ്പോർട്ട് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. അതുകൂടി വന്നു കഴിഞ്ഞാൽ വലിയൊരു ഭൂകമ്പം തന്നെയായിരിക്കും കേരളത്തിൽ സംഭവിക്കുക. അങ്ങനെ പുറത്തുവിടാനായത് കോടതി അനുവദിക്കുമെന്നും തോന്നുന്നില്ല. കാരണം ഇരകളുടെ പേരും അവരുടെ സുരക്ഷയും ഒക്കെ മുൻകരുതി അക്കാര്യം ഒളിപ്പിച്ചു വെക്കേണ്ടത് തന്നെ അവരുടെ അനിവാര്യതയാണ്. നിയമരംഗത്തെ പ്രമുഖരുമായി സംസാരിച്ച് ഭാവിയിൽ എന്ത് ചെയ്യണമെന്ന ഒരു ധാരണയായിരിക്കും ഉണ്ടാക്കുന്നത്. ഇരകൾ ആരും തന്നെ ഇതുവരെ സർക്കാർ സംവിധാനത്തിന് മുന്നിലെത്തി പരാതി പറഞ്ഞിട്ടില്ല എന്നാണ് മന്ത്രി പറയുന്നത്. പരാതി പരിഗണിക്കാനായി പ്രത്യേക സംഘത്തെ നിയമിക്കുമോ എന്ന കാര്യം പരിശോധിക്കാനാണ് മന്ത്രി തീരുമാനിച്ചിരിക്കുന്നത്. സർക്കാർ എപ്പോഴും ഇരയ്ക്കൊപ്പവും സ്ത്രീ സമൂഹത്തിനൊപ്പവും തന്നെയാണ്. അതിലൊരു മാറ്റവുമില്ല എന്നും വ്യക്തമാക്കുന്നുണ്ട്. സർക്കാരിന് മുന്നിലേക്ക് എന്തെങ്കിലും വന്നാൽ കർശന നടപടി സ്വീകരിച്ചിരിക്കും. യാതൊരുവിധ വിട്ടുവീഴ്ചയും സർക്കാർ ചെയ്യില്ല എന്നാണ് പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത് 24 നിർദ്ദേശങ്ങൾ. അത് സർക്കാർ പരിശോധിക്കുന്നു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം ഇനി ഇങ്ങനെ നടത്തിയാൽ സിനിമാ മേഖലയിൽ ഏറ്റവും കുറഞ്ഞത് 51 പേർക്കെതിരെയെങ്കിലും കേസെടുക്കേണ്ടി വരുമെന്നൊരു നിഗമനമാണ് സർക്കാരിനുള്ളതെന്നും സൂചനയുണ്ട്.
ഈ റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതിൽ സർക്കാർ ഒരു കാരണവശാലും അമാന്തം കാണിക്കരുത്. വളരെ ഗുരുതരമായ ആരോപണങ്ങൾ, അതീവ പ്രതിസന്ധി നേരിടുന്ന ഒരു സാഹചര്യം തന്നെയാണ് റിപ്പോർട്ടിൽ മുഴുവനായി എടുത്തു പറയുന്നത്. അത് മുഴുവൻ വായിക്കുന്ന ആരും ഇതെന്ത് ലോകമാണെന്ന് പോലും ഭയന്നു പോകുന്ന ഒരവസ്ഥ. എന്തിനേറെ പറയുന്നു, സാംസ്കാരികമായി ഔന്നത്യം പുലർത്തുന്നുവെന്ന് ഏവരും അഭിമാനിക്കുന്ന നമ്മുടെ മലയാളി സമൂഹത്തിൽ കേരളത്തിൽ തന്നെയാണോ ഇതൊക്കെ നടക്കുന്നതെന്ന് പോലും ചിന്തിച്ചു പോകും. സൂപ്പർ താരങ്ങളുടെ അടക്കം അറിവോടെയാണ് Malayalam സിനിമയിൽ ഇങ്ങനെയുള്ള ഒരു മാഫിയ പിടികൂടുന്നത് എന്നുള്ള സൂചനയും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ടതിന് സമാനമായ നിരവധി സംഭവങ്ങൾ, പുറം ലോകമറിയാത്ത ഒട്ടനവധി കഥകൾ തന്നെയാണ് സിനിമാ മേഖലയിൽ നടക്കുന്നത്. അതും കേവലം 44ഓളം പേർ മൊഴി നൽകിയപ്പോഴാണ് ഇത്രയും ക്രൂരകൃത്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. മറ്റു മേഖലയിലുള്ള ജൂനിയർ ആർട്ടിസ്റ്റുകൾ, അതുപോലെ തന്നെ ചെറുതും വലുതുമായിട്ടുള്ള നടിമാർ, നിരവധി ആളുകൾ, മറ്റ് സ്റ്റാഫുകൾ, ഇവരൊക്കെ തന്നെ മൊഴി നൽകിയാൽ എന്ത് തരം ക്രൂരതയായിരിക്കും ശരിക്കും അരങ്ങേറുന്നത് എന്നുള്ള ഒരു സൂചന കൂടി ലഭിക്കും. ഹേമ കമ്മിറ്റി മുമ്പാകെ മൊഴികൾക്ക് പുറമെ ഒട്ടനവധി പരാതികളും ഇക്കൂട്ടത്തിൽ ലഭിച്ചിട്ടുണ്ട്. അതിലുള്ള വസ്തുതാന്വേഷണമൊക്കെ തന്നെ നടത്തേണ്ടതുണ്ട്. അതിനി നടത്തേണ്ടത് അന്വേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥരായിരിക്കും, പോലീസോ മറ്റ് സംവിധാനങ്ങളോ ആയിരിക്കണം. അതുകൊണ്ട് തന്നെ പരിഹാര മാർഗങ്ങൾ ക്രോഡീകരിക്കാൻ മാത്രമേ റിപ്പോർട്ടിനെ ഉപയോഗിക്കാനായി കഴിയൂ. ഇതനുസരിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുക എന്നുള്ള ഒരു വെളിച്ചമായി മാത്രമാണ് ഈ കമ്മിറ്റി നിൽക്കുന്നത്. അങ്ങനെയുള്ള ശുപാർശയാണ് നൽകുന്നത്. വിവരാവകാശ കമ്മീഷന്റെയും കോടതിയുടെയും ഇടപെടലിനെ തുടർന്നാണ് ഇപ്പോൾ ഈ റിപ്പോർട്ട് ഏറ്റവും ഒടുവിൽ മറനീക്കി പുറത്തു വരുന്നത്. ഇരകളുടെയും ആരോപിതരുടെയും പേരുകൾ മറച്ചു വെച്ചാലും കുറ്റകൃത്യം എന്താണ് എന്നുള്ളത് ലോകത്തിന് തന്നെ മനസ്സിലാക്കാനായി സാധിച്ചിട്ടുണ്ട്. മൊഴി രൂപത്തിൽ തന്നെ റിപ്പോർട്ടിൽ ഉണ്ടാകുമെന്ന ഒരു സൂചന നേരത്തെ നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ നിയമ നടപടി ഇനി എത്ര കാലം വൈകുമെന്നുള്ളത് മാത്രമാണ് കണ്ടറിയേണ്ടത്. റിപ്പോർട്ട് പൊതുരേഖയും അതിൽ പറയുന്ന കുറ്റകൃത്യങ്ങൾ ഗുരുതരവുമായാൽ ആർക്കും പോലീസിൽ പരാതിപ്പെടാവുന്ന ഒരു സാഹചര്യമുണ്ട്. സ്വമേധയാ തന്നെ പോലീസിന് കേസെടുക്കാൻ കഴിയുമോ എന്ന കാര്യം മറുഭാഗത്ത് നിൽക്കുന്നു. കാരണം അത് ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമായതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അന്വേഷണം ഉണ്ടായില്ലെങ്കിൽ കോടതിയെ സമീപിക്കാം, കോടതിക്ക് ഉത്തരവിടാം. അങ്ങനെയുള്ള നീക്കങ്ങളൊക്കെ തന്നെ നടക്കും. പലതരത്തിലുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ഇനി ഉണ്ടാകുന്നത്. ഇനി പ്രധാനമായ മൂന്ന് തരത്തിലുള്ള അന്വേഷണ രീതികൾ അവലംബിക്കാനായി ഒരുപക്ഷെ കോടതി ഉത്തരവിടാം, അല്ലെങ്കിൽ സർക്കാരിന് ഉത്തരവിടാം, അതല്ലെങ്കിൽ മറ്റൊരാൾക്ക് പരാതി നൽകി അതനുസരിച്ച് മുന്നോട്ട് പോകാം. ഇര തന്നെ ആകണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. അന്വേഷണ വിവരങ്ങൾ ഒരു കാരണവശാലും മറച്ചുവെക്കാനും കഴിയില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒന്നിലധികം കേസുകൾ പോലും ഇനി സംസ്ഥാനത്ത് പലയിടത്തായി പലർക്കെതിരെയും രജിസ്റ്റർ ചെയ്യുമെന്ന കാര്യവും വ്യക്തമാകുന്നുണ്ട്. 2017 നടി ആക്രമിക്കപ്പെട്ട അതിക്രൂരമായ സംഭവത്തിന് പിന്നാലെയാണ് വിമൻ ഇൻ സിനിമ കളക്റ്റീവ് എന്ന ഒരു സംഘടന ആരംഭിച്ചതും അവരുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിക്കടക്കം നിവേദനം നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന ഈ പ്രശ്നങ്ങളെ പഠിക്കാനായി ഒരു കമ്മീഷനെ രൂപവൽക്കരിച്ചതും. റിട്ടയേർഡ് ജസ്റ്റിസ് ഹേമ അധ്യക്ഷനായ കമ്മിറ്റിയാണ് നിയോഗിച്ചത്. ഇക്കൂട്ടത്തിൽ മൂന്നംഗ കമ്മിറ്റിയായിരുന്നു. അതിൽ നടി ശാരദ, റിട്ടയർഡ് IAS ഉദ്യോഗസ്ഥ KB Valsarakumari എന്നിവർ കൂടിയായിരുന്നു മറ്റ് അംഗങ്ങൾ. ഇവർ നടത്തിയ പഠനങ്ങളും പരിശോധനകളും വിലയിരുത്തലുമൊക്കെ അനുസരിച്ചാണ് ഈ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നിരവധി സിനിമാ പ്രവർത്തകരുമായി നേരിട്ട് സംസാരിച്ച് അവരുടെ പ്രശ്നങ്ങൾ പഠിച്ച് അനുഭവങ്ങൾ മനസ്സിലാക്കിയൊക്കെ തന്നെയാണ് ഈ വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കിയത്. 2019 ഡിസംബർ 31-ന് സർക്കാരിന് ഈ റിപ്പോർട്ട് കമ്മിറ്റി സമർപ്പിച്ചിരുന്നു. ഇത്രയും കാലം, 5 വർഷക്കാലം ഇത് പുറം ലോകം കാണാതെ ഇരിക്കുകയായിരുന്നു. അതിനുശേഷമായിരുന്നു പല വിമർശനമുണ്ടായതിനു പിന്നാലെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ വിവരാവകാശ കമ്മീഷന്റെ ഇടപെടലിനെ തുടർന്നാണ് റിപ്പോർട്ട് പുറത്തുവിടാനായി സർക്കാർ തന്നെ തീരുമാനിച്ചത്. സ്വകാര്യതയെ ബാധിക്കുന്നതും വ്യക്തികളെ തിരിച്ചറിയാൻ കഴിയുന്നതുമായിട്ടുള്ള ഭാഗങ്ങൾ ഒഴിവാക്കിയാണ് ഈ റിപ്പോർട്ട് പരസ്യപ്പെടുത്തിയതെങ്കിലും പല സൂചനകളും നമുക്കിപ്പോൾ വായിച്ചെടുക്കാനായി സാധിക്കുന്നുണ്ട്. News desk Malayalivartha Inside.